ഭാരതീയ ഇതിഹാസ ഗ്രന്ഥമായ മഹാഭാരതത്തിൻ്റെ ഭാഗമായ ആത്മജ്ഞാനിയുടെ ഗീതം എന്നറിയപ്പെടുന്ന പദ്യഭാഗമാണ് ഭഗവത്ഗീത. ഭഗവാന്റെ ഗീതം അഥവാ ഭാഗവത ഗീതമാണ് ഭഗവത്ഗീത. സംസ്കൃതത്തിൽ രചിക്കപ്പെട്ടിരിക്കുന്ന ഭഗവത്ഗീതയിൽ 18 അധ്യായങ്ങളിലായി പാണ്ഡവ വീരനായ അർജുനനും തേരാളിയായ ശ്രീകൃഷ്ണനും തമ്മിൽ കുരുക്ഷേത്രത്തിൽ നടത്തുന്ന സംഭാഷണം സഞ്ജയൻ എന്ന കഥാപാത്രം പ്രതിപാദിക്കുന്ന വിധത്തിലാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. കൃഷ്ണദ്വൈപായനൻ എന്നറിയപ്പെടുന്ന വ്യാസ മഹർഷിയാണ് ഭഗവത്ഗീത രൂപപ്പെടുത്തിയിരിക്കുന്നത്. കർമ്മയോഗം, ജ്ഞാനയോഗം, ഭക്തിയോഗം എന്നിങ്ങനെ 3 യോഗങ്ങളിലാണ് പ്രധാനമായും ഭഗവത്ഗീത നമുക്ക് ആ സാരാംശം നൽകുന്നത്. മഹാഭാരതത്തിൽ കുരുക്ഷേത്ര യുദ്ധ സമയത്ത് ബന്ധുക്കളോട് യുദ്ധം ചെയ്യാൻ വിമുഖത കാണിക്കുന്ന അർജുനന് തേരാളിയായ സാരഥിയായ ശ്രീകൃഷ്ണൻ നൽകുന്ന നല്ല വാക്കുകളുടെ വചനങ്ങളുടെ രൂപത്തിലാണ് ഭഗവത്ഗീത. യുദ്ധം നേരിട്ട് കാണുവാൻ ദിവ്യദൃഷ്ടി ലഭിച്ച സഞ്ജയൻ ധൃതരാഷ്ട്രർക്ക് കുരുക്ഷേത്ര ഭൂമിയിൽ നടക്കുന്ന കാര്യങ്ങൾ വിവരിച്ചു കൊടുക്കുന്നു. മഹാഭാരത യുദ്ധത്തിൽ ഭീഷ്മർ ശരശയ്യയിലാകുന്നൊരു സമയമുണ്ട്. ആ നേരത്തെ എന്താണ് സംഭവിച്ചത് എന്ന് ധൃതരാഷ്ട്രർ സഞ്ജയനോട് ചോദിക്കുമ്പോൾ അതിൻ്റെ ഉത്തരമായിട്ടാണ് യുദ്ധത്തിൻ്റെ ആരംഭം മുതലുള്ള കാര്യങ്ങൾ സഞ്ജയൻ ധൃതരാഷ്ട്രരോട് പറയുന്നത്. ഭഗവത്ഗീതയെക്കുറിച്ച് നമുക്ക് ഏറ്റവും ഭംഗിയായിട്ട് വിവരിച്ച് തരുന്നൊരു ശ്ലോകമുണ്ട്. ഓം പാർത്ഥായ പ്രതിബോധിതാം ഭഗവതാം നാരായണേന സ്വയം വ്യാസേന ഗ്രഥിതാം പുരാണമുനിനാം മധ്യേ മഹാഭാരതം അദ്വൈതാമൃതവർഷിണീം ഭഗവതീം അഷ്ടാദശാധ്യായിനീം അംബ ത്വാമനുസന്ധതാമി ഭഗവത് ഗീതേ ഭവദ്വേഷിണീം. സാക്ഷാൽ ഭഗവാനായ നാരായണനാൽ പാർത്ഥന് ഉപദേശിച്ചതും പുരാണമുനിയായ വ്യാസനാൽ മഹാഭാരത മധ്യത്തിൽ രചിക്കപ്പെട്ടതും അദ്വൈതാമൃതത്തെ വർഷിക്കുന്നതും 18 അധ്യായങ്ങളോട് കൂടിയതും സംസാരനാശിനിയും ഭഗവതിയുമായ അമ്മയെ ഞാൻ ധ്യാനിക്കുന്നു. സംസ്കൃതത്തിലുള്ള ശ്ലോകങ്ങളടങ്ങിയ ഭഗവത്ഗീതയുടെ മലയാള സാരാംശം നമുക്ക് പറഞ്ഞു തരുന്ന പുസ്തകങ്ങൾ, വിവർത്തനങ്ങൾ നിരവധിയുണ്ട്. ഭഗവത്ഗീതയിലെ ഓരോ ശ്ലോകങ്ങളും അതിൻ്റെ അർത്ഥങ്ങളും പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്താൽ സംസ്കൃത ശ്ലോകങ്ങളുടെ അർത്ഥം മലയാളത്തിൽ തന്നെ പഠിക്കാൻ നമുക്ക് വഴികളുണ്ട്. അത്തരത്തിൽ അർത്ഥം ഗ്രഹിച്ച് ജീവിച്ചാൽ അത് നമുക്ക് ജീവിതത്തിലുടനീളം വലിയ ശക്തിയും പ്രചോദനവും ആത്മവിശ്വാസവും നൽകുന്നതാണ്.
ഭഗവത്ഗീതയിലെ പൊരുൾ മനസ്സിലാക്കുകയും ആ സ്വാധീനത്തെക്കുറിച്ച് വളരെ ആദരപൂർവ്വം പറയുകയും ചെയ്ത പ്രശസ്ത വ്യക്തികൾ അനേകം പേരുണ്ട്. ശങ്കരാചാര്യരും സ്വാമി വിവേകാനന്ദനും മഹാത്മാഗാന്ധിജിയും ജവഹർലാൽ നെഹ്റുവും APJ Abdul കലാമും ഇപ്പോൾ ഈ അടുത്ത് ഏറ്റവും വാർത്താ പ്രാധാന്യം നേടിയ വ്യക്തിത്വമായ സുനിത വില്യംസും ഉൾപ്പെടെ എത്രയോ എത്രയോ പേർ. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലും ഭഗവത്ഗീതയുടെ സ്വാധീനം ഉണ്ടാവട്ടെ. അതിനായിട്ട് ഗീതാപാരായണം, ഗീതയിലെ അർത്ഥം ഗ്രഹിക്കൽ നിങ്ങളും ശീലമാക്കണം.